അഖില, നമ്മുടെ തേർഡ് ഐയിൽ തന്നെ ഞാനും ശാരികയും കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയമാണ്.
പറയൂ.
അതായത് കൊച്ചി മെട്രോയിലെ ടോയ്ലറ്റിൽ ഈ കോണ്ടവും സിറിഞ്ചും കുടുങ്ങി അവിടെ അത് ബ്ലോക്കായതിനു ശേഷം ഇത് കാര്യങ്ങൾ പുറത്തറിയുന്നത്. മാത്രമല്ല, ഇത് സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ എന്നാണ് അവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്നത്. ശുചീകരണ തൊഴിലാളികൾ വന്ന് ഇത് ക്ലീൻ ചെയ്തു. അപ്പം നിങ്ങളുടെ തലമുറയ്ക്ക് ഇതൊക്കെ തന്നെ ഇതൊരു പേരിട്ട് വിളിക്കുക പ്രണയമാണോ എന്ന് ഞാൻ സമ്മതിക്കില്ല കേട്ടോ ഇപ്പോഴത്തെ. അപ്പോൾ നിങ്ങളുടെ തലമുറയ്ക്ക് എല്ലാം എൻജോയ്മെൻ്റാണ്. അത് ശരീരം പങ്കുവയ്ക്കലാണെങ്കിലും പ്രണയമാണെങ്കിലും ഒരു ടൈം പാസ് എന്ന രീതിയിലാണ്.
അങ്ങനെ അങ്ങനെ ഒരിക്കൽ മൊത്തത്തിൽ പറയാൻ പറ്റത്തില്ല.
അല്ല, മൊത്തത്തിലല്ല, ഞാൻ ഈ നമ്മുടെ വാർത്തയുടെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ കൂടുതൽ അങ്ങനെയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോൾ പിള്ളേരുടെ ലൈഫ് അല്ലെങ്കിൽ പ്രണയം പോലും എൻജോയ്മെൻ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണോ? എത്ര വയസ്സായി ഇപ്പോൾ?
എനിക്ക് 23.
23 വയസ്സുകാരിയായ അഖിലയ്ക്ക് പ്രണയമുണ്ടോ?
പ്രണയം ഉണ്ട്.
അപ്പോൾ പ്രണയമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ എന്താ ഇതിപ്പോൾ ഞാനാണ് അറിഞ്ഞത്, ബാക്കി ഓഫീസിലെ ബാക്കിയുള്ളവരോട് ഞാൻ പറയാം, അവരെല്ലാം കണ്ടോളൂ അല്ലേ?
അതെ അതെ, ഇനിയിപ്പോ മൊത്തം അറിഞ്ഞല്ലോ.
അപ്പം അഖിലയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ തലമുറ ഇങ്ങനെ പ്രണയത്തിന്റെ പേരിൽ ഇങ്ങനെ ചീത്ത കേൾക്കേണ്ടി വരുന്നത്?
അതെ, അതായത് ഇപ്പൊ ഓരോ തലമുറകൾ മാറി മാറി വരുമ്പോഴും ഇപ്പോ മാതാപിതാക്കൾക്കാണെങ്കിലും അവരുടെ സ്വന്തം മക്കൾക്ക് കുറച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പൊ പ്രണയത്തെക്കുറിച്ചാണേലും അല്ലെങ്കിൽ സ്കൂളുകളിലാണേലും കോളേജുകളിലാണേലും സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന കാര്യം നിർബന്ധമായിട്ട് പഠിപ്പിച്ചിരിക്കണം. ഇപ്പോ ഈ എല്ലാ മൊത്തത്തിലുള്ള ആളുകളും അല്ലെങ്കിൽ കുട്ടികളും ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രണയത്തിൽ നല്ല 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 പ്രണയങ്ങളും ഉണ്ട്,
അല്ല, നല്ല പ്രണയങ്ങളുണ്ടാവും. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഒരു 60% പേര് ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭൂരിപക്ഷം എന്ന് പറയാം അല്ലേ? പറയാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ ഭൂരിപക്ഷം പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഇതാണ്.
തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ആൺകുട്ടികൾക്ക് ഇതൊരു ടൈം പാസ്സാണ്. അവർക്ക് ഒരു പെൺകുട്ടി, അത് കഴിഞ്ഞാൽ അത് തേച്ച് പോയി എന്നൊക്കെ പറഞ്ഞാൽ അടുത്ത പെൺകുട്ടി, അങ്ങനെ ഇത് നിങ്ങളുടെ ഞാൻ പറയുന്നത് ഇപ്പൊ പ്രണയമൊന്നുമില്ല. പ്രണയമൊക്കെ നമ്മുടെ എന്താ പറയുക, ഞാനും ശാരിയും കൂടി സംസാരിക്കുമ്പോൾ ഞങ്ങൾ അല്ല തന്ത വൈബ്
പക്ഷെ ആ കാലഘട്ടങ്ങളിലും അല്ല ആ കാലഘട്ടങ്ങളിലും പീഡനവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല
പക്ഷെ ഒരു കണക്കിന് അത് പുറത്തറിയാത്തതാണ്. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ മീഡിയ ആണേലും സജീവമായിട്ടുണ്ട്.
എടാ
എന്ത് കാര്യം നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഫോണുകളിൽ അറിയാം. പക്ഷെ ആ കാലഘട്ടത്തിൽ അതൊന്നും ഇല്ല.
അല്ല, കാലഘട്ടത്തിന്റെ മാത്രമല്ല ഞാൻ പറയട്ടെ, നമ്മൾക്ക് എനിക്ക് പ്രണയം തോന്നിയിട്ട് അവക്കൊരു ലവ് ലെറ്റർ കൊടുക്കാൻ വേണ്ടി ഞാനൊരു ഒരാഴ്ച പേടിച്ച് നടന്നിട്ടുണ്ട്. പണ്ട് എന്താ പറയുക, ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയിൽ നിന്നിട്ട് അവളുടെ കൂട്ടുകാരികൾ ആരും ഇല്ലെങ്കിൽ അവളുടെ കയ്യിലെങ്കിലും കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതി നടന്ന ബാല്യ കൗമാര ആ കാലമൊക്കെ പിന്നിട്ടിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഇതാണോ? നിങ്ങളുടെ ഒരു ദിവസം കാണുന്നു, ഏറ്റവും ഇൻസ്റ്റയിൽ കാണുന്നു, ഇൻസ്റ്റയിൽ പരിചയപ്പെടുന്നു, നമ്മൾ വാർത്ത വായിക്കുന്നത് വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു.
പക്ഷെ ഇൻസ്റ്റയിൽ കാണുന്നോ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് പ്രണയത്തിലാകുന്നോ ഒന്നും ഒരു തെറ്റല്ല.
ഒറ്റ ദിവസം കൊണ്ട് അല്ല, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളങ്ങ് ഒരാളങ്ങ് ഇഷ്ടപ്പെടുകയാണ്. എന്താ പറയാ, ഭർത്താവിനെ പോലെ അങ്ങ് കാണാം.
ഒറ്റ ദിവസം കൊണ്ടൊന്നും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് പരിചയപ്പെട്ടല്ലേ നമ്മൾ എല്ലായിടത്തും സൗഹൃദം, പിന്നീട് പ്രണയം.
ഞാൻ ആയിരിക്കും. ഞാൻ ഇവിടെ നിങ്ങളുടെ തലമുറയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നോ? നിങ്ങൾ ഒരാളങ്ങ് സ്നേഹിക്കുക, സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാമുകനെ ഭർത്താവായിട്ട് അങ്ങ് കാണുക. അതാണ് നിങ്ങൾ ഈ ഓയോ റൂമിൽ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നത് നിങ്ങളുടെ ജനറേഷനാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ?
അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മള് ഇപ്പോ ഒരു പുരുഷ ഇപ്പോഴത്തെ നിയമങ്ങളാണേലും അങ്ങനെയാ.
ആ.
18 വയസ്സിന് ശേഷം ഒരാണിനും പെണ്ണിനും ഇപ്പോ എവിടെ വേണേലും റൂം എടുക്കാം, അങ്ങനത്തെ ഉള്ളൊരു നിയമമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
അപ്പൊ നമ്മുടെ നാട്ടില് ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം കയ്യിൽ പൈസ ഉണ്ടാവും. എന്തായാലും ഇങ്ങനെയുള്ള ചെക്കന്മാർക്ക്, അല്ല, ഇങ്ങനെയുള്ള ചെക്കന്മാർക്ക് പൈസ ഉണ്ടാവും.
പക്ഷെ
ഓയോ റൂമിൽ കൊണ്ടുപോകും. ഈ ഇതിന്റെ ചതി എന്ന് പറയുന്നത് ഓയോ റൂമിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് ഒരു ഹിഡൻ ക്യാമറ വെക്കും. അവനത് മുഴുവൻ റെക്കോർഡ് ചെയ്യും. അത് കാണിച്ചിട്ട് പിന്നെ ചീറ്റ് ചെയ്യും. ഇങ്ങനെയാണ് പെൺകുട്ടികൾ ഇതിൽ പെട്ടുപോകുന്നത്.
ഇത് അവരുടെ മാത്രം കുറ്റമാണോ? നമ്മുടെ സമൂഹത്തിലല്ലേ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലെങ്കിൽ അതിനൊരു ബലമില്ലെങ്കിൽ, അതായത് അത് നിയമത്തിനോടൊന്നും ഇപ്പോ കുട്ടികൾക്കാണേലും ഒരു ഭയമില്ല, എന്തും കാണിക്കാം എന്നുള്ള രീതിയല്ലേ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പെൺകുട്ടികൾ ഒരു പ്രാവശ്യം കണ്ടു, രണ്ടാമത്തെ പ്രാവശ്യം പ്രേമമായി, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഒരാൾ പരിചയപ്പെട്ടു, ഒരു മാസം കൊണ്ട്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഉടനെ അങ്ങ് ശാരീരിക ബന്ധത്തിലേക്ക് അങ്ങ് പോകുന്നത്? ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമല്ലേ? അതാണ് ചോദിക്കുന്നത്, അതാണ് ചോദ്യം.
കല്യാണം കഴിഞ്ഞിട്ട് അതിപ്പോ നമ്മുടെ കേരളത്തിൽ മാത്രല്ലേ, അതിന് മുമ്പേ വേണമെന്നല്ല, ഇപ്പൊ വേറെ
അപ്പൊ അതിനു മുമ്പേ വേണമെന്നാണ്? അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം.
വിദേശ രാജ്യങ്ങളിലൊക്കെ
വിദേശ രാജ്യമല്ല, നമ്മുടെ രാജ്യത്ത് സംസ്കാരം അനുസരിച്ച് ഇതിനൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്, ഇത് കല്യാണം എന്ന് പറയുന്നതിന് രണ്ട് മാതാപിതാക്കൾ ഔദ്യോഗികമായി രണ്ട് ആണിനും പെണ്ണിനും എന്താ പറയാ, ശരീരവും മനസ്സും ഒക്കെ പങ്കിടാൻ വേണ്ടിയുള്ള
അതിപ്പോ ഇപ്പൊ ഇപ്പൊ ഈ ഇപ്പൊ ഒരു സമയത്ത് മാത്രമാണോ ആ ഒരു ഇതുള്ളൂ?
പണ്ടൊക്കെ എങ്ങനെയായിരുന്നു?
എങ്ങനെ പണ്ട് എല്ലാരും കല്യാണം കഴിച്ചതിന് ശേഷം ചേട്ടൻ എന്തുറപ്പില്ല ചേട്ടൻ ഇത് പറയുന്നത്.
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങള് അല്ല, കല്യാണം
കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇപ്പോ സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നതെന്ന് ചേട്ടൻ എന്തുറപ്പിലാണ് പറയുന്നത്?
എനിക്ക് എൻ്റെ കാര്യം പറയാൻ പറ്റും. പക്ഷേ അന്ന്
ചേട്ടന് ചേട്ടന്റെ കാര്യം പറയാൻ പറ്റും. അപ്പൊ എങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറേനെ ചേട്ടൻ ഇപ്പോഴത്തെ തലമുറേനെ കുറിച്ച് ചേട്ടന് പറയാം?
ഇപ്പോഴത്തെ തലമുറ,
ചേട്ടന് ചേട്ടന്റെ കാര്യം പറയാൻ പറ്റൂന്ന് ചേട്ടൻ പറഞ്ഞു.
എടാ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, ഇപ്പം ഈ നമ്മൾ മെട്രോ സ്റ്റേഷനിലെ വിഷയം വന്നു, നമ്മൾ വരുന്ന വാർത്തകൾ, കേസുകൾ, ഇതൊക്കെ എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്.
ഈ മെട്രോ സ്റ്റേഷനിലെ കാര്യം പറഞ്ഞു. ചേട്ടൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മെട്രോ സ്റ്റേഷനിലെ കാര്യം പറഞ്ഞു, അവിടെ ഈ കുട്ടികൾ മാത്രമാണെന്ന് എന്താ ഇത്ര ഉറപ്പ്? അല്ലാത്തവരുണ്ട്. ഇപ്പോ അല്ലാത്ത ഇപ്പോ ഇങ്ങനെ ലൈംഗിക തൊഴിലാളികളൊക്കെ തന്നെയാണേലും എറണാകുളത്താണേലും ആലപ്പുഴ, കോട്ടയം ഇങ്ങനെയുള്ള സ്ഥലത്തുണ്ടല്ലോ.
അല്ല, എല്ലായിടത്തും ഉണ്ട്. അല്ല, ഇത് പറഞ്ഞിരിക്കുന്ന അവിടുത്തെ ജീവനക്കാർ തന്നെയാണ്. അവിടെ CCTV ഇല്ല, പക്ഷെ ഞങ്ങളിത് കാണാറുണ്ട്. ചെറിയ കുട്ടികൾ, 18, 19, 20 വയസ്സുള്ള കുട്ടികളാണ് വരുന്നത് എന്ന് അവരാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത്, ഫുൾ എൻജോയ്മെന്റ് മാത്രമാണ്. നിങ്ങളിപ്പോൾ ഒരാൾ കുറച്ച് കാലം ഒരാള്, അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് അവനെ തേച്ച് പോവും, അവന്റെ കയ്യിൽ നിന്ന് കുറെ പൈസയും മേടിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ല, നമുക്ക് ഇപ്പോ ആ ഒരു പ്രണയത്തിലാണേലും നമുക്ക് അയാളെ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് അയാളുമായിട്ടുള്ള റിലേഷൻ പറ്റില്ലെന്ന് പറഞ്ഞ് നമുക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ അയാളിൽ തൂങ്ങി പിടിച്ച് കിടക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടേതായ
ആ, അതാണ് പറഞ്ഞത്. നിങ്ങളുടെ ഇത് ഞങ്ങളുടെ ഇപ്പൊ 80-ലും 90-ലൊക്കെ ജനിച്ച ആളുകളുടെയാണ് പ്രണയം. ഇപ്പൊ ഉള്ളത് മൊത്തം ഉടായിപ്പ്. അതായത്
ഈ പ്രണയശേഷവും ഇപ്പൊ വിവാഹം കഴിച്ചാലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ നിങ്ങളുടെ ഒരു ആ ഒരു ജനറേഷനിൽ?
അല്ല, ഞാൻ പറയുന്നത് ആത്മാർത്ഥ പ്രണയം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കില്ല. 2K kids അല്ലേ? 2K അല്ലേ?
അതെ അതെ.
അതെ, 2K kids full എൻജോയ്മെന്റ്.
അങ്ങനെ ഇത് മൊത്തത്തിൽ ഇല്ലെന്ന് പറയുന്നത് എങ്ങനെയാ? മൊത്തത്തിൽ ഇല്ലെന്ന് പറയുന്നത് എങ്ങനെയാ?
അങ്ങനെ നിങ്ങൾ പ്രൂവ് ചെയ്യണോ? ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല എന്ന് പ്രൂവ് ചെയ്യണോ? പറ്റുമോ? നിങ്ങൾ അത് ഞാൻ
അങ്ങനെയാണെങ്കിൽ ചേട്ടനും പ്രൂവ് ചെയ്യണം. ചേട്ടന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഇല്ലെന്ന് ചേട്ടനും പറയണം.
എങ്ങനെ?
എങ്ങനെ എങ്ങനെ എന്നോടിപ്പൊ ചോദിച്ച പോലെ
അന്ന് അല്ല, അന്ന് ഇതേപോലെ പീഡനം ഉണ്ടായിരുന്നോ? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച എത്ര കേസ്?
ഒന്നുമില്ലായിരുന്നോ? ഒന്നും ഉണ്ടായിട്ടില്ല.
വളരെ കുറവായിരുന്നുള്ളൂ.
അത് കുറവായത് എന്ത് അറിയാൻ ആളുകളിലേക്ക് എത്താത്ത എന്തുകൊണ്ടാ? അന്ന് മീഡിയയുടെ ഒരു മീഡിയ അത്രയും വളർന്നിട്ടില്ല.
മീഡിയ മാത്രമല്ല, ഇത്
മീഡിയ മാത്രമല്ല, പുറം ലോകത്തേക്ക് അന്നൊക്കെ ഇതൊക്കെ പറഞ്ഞ നാണക്കേടാ ചേട്ടാ. അന്ന് ഇപ്പോ ഒരു പീഡനം ഉണ്ടായി കഴിഞ്ഞാലും അവരുടെ വീട്ടുകാർ അത് എങ്ങനെയും മറച്ചു വെക്കാനേ നോക്കുള്ളൂ, അത് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കത്തില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളും ഇല്ലേ? അതുകൊണ്ടല്ലേ ആളുകൾ അറിയാതെ പോകുന്നത്.
എടേ, ഇത് ഞാനൊക്കെ എൻ്റെയൊക്കെ ഒരു 18, 20 അല്ലെങ്കിൽ 25 വയസ്സിലൊക്കെ ഞങ്ങൾ എന്താ പറയാ, പെൺകുട്ടിക്ക് ഉമ്മ കൊടുത്താൽ ഗർഭിണിയാവുമെന്ന് പേടിച്ചിട്ട് കഴിഞ്ഞ ആ വിവരം ഏത് അല്ല, അതായിരുന്നു ഞങ്ങളുടെ
അത് വിവരമില്ലായ്മയല്ലേ? അത് വിവരമില്ലായ്മയല്ലേ? ചേട്ടന്റെ, ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടന്റെ ആ 20 വയസ്സിൽ ചേട്ടൻ ആ ഒരു ഉമ്മ കൊടുത്ത ഗർഭിണിയാകും എന്ന് വിചാരിച്ചെങ്കിൽ അത് ചേട്ടന് വിവരമില്ലായ്മയല്ലേ?
പേടിച്ചിട്ടാണ്. വിവരമില്ലായ്മല്ല, ഞങ്ങൾ അങ്ങനെ സമൂഹത്തെ പേടിച്ചാ ഞങ്ങൾ ജീവിച്ചത്.
തീർച്ചയായിട്ടും. ഈ 20 വയസ്സ് ഒരിക്കലുമല്ല, ഈ 20 വയസ്സിൽ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം തന്നെ അറിയാം.
ഞങ്ങൾ സമൂഹത്തെ പേടിച്ച് ജീവിച്ചുകൊണ്ടാണ്.
സമൂഹത്തെ പേടിച്ചിട്ടാണ് ഉമ്മ കൊടുത്ത ഗർഭിണിയാവും അറിയുന്നത്.
ഞങ്ങൾ പേടിയായിരുന്നു. അല്ലാതെ നിങ്ങളെ പോലെ രണ്ടാമത്തെ ദിവസം ഓയോ റൂമിൽ പോയി റൂം എടുക്കലല്ല ഞങ്ങളെ പണി.
അതെങ്ങനെ? അങ്ങനെയാണ് ഞാൻ പേടി. ഓക്കെ, ഈ പേടി ചേട്ടാ, ഈ പേടി എന്താ? ഉമ്മ കൊടുത്ത ഗർഭിണിയാവുന്ന് ചേട്ടൻ പറഞ്ഞ്.
അതുകൊണ്ടല്ല, ഞങ്ങൾക്ക് മാതാപിതാക്കളെ പേടിയായിരുന്നു, സമൂഹത്തെ പേടിയായിരുന്നു, ഒരു ഉമ്മ കൊടുക്കാൻ പോലും പേടിയായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
ആ പിന്നെ
മനസ്സിലായോ? അല്ലാതെ ഒരു ദിവസം കണ്ട്
ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ അത്രക്ക് വലിയ പ്രശ്നമാണോ?
ആ സമയത്ത് അങ്ങനെയായിരുന്നു.
അല്ല, പ്രണയത്തിൽ ഉമ്മ കൊടുക്കാൻ പാടില്ലെന്നുണ്ടോ?
എടി, അതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവോ? ഞങ്ങൾക്ക് അന്ന് ഭയങ്കര എന്താ പറയാ, സമൂഹത്തെ പേടിയുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോ ഒരാളെയും പേടിയില്ല. ഒരാളെ കണ്ട് രണ്ടാമത്തെ ദിവസം തന്നെ പോയി റൂം എടുത്ത് അത് ഇവൻ കൊണ്ടുപോയ ആ പയ്യൻ നല്ലവനല്ലെങ്കിൽ നാട്ടുകാർ മുഴുവൻ കാണും. അവനായിട്ട് തെറ്റിക്കഴിഞ്ഞാൽ ആ പെങ്കൊച്ചിന്റെ ഭാവി പോയി, ഏതെങ്കിലും ഫാൻ്റെ ചോട്ടിൽ പോയിട്ട് തൂങ്ങേണ്ടി വരും.
ഈ സമൂഹം തന്നെയല്ലേ ഇവരെ ഇങ്ങനെ ആക്കുന്നത്.
ഓക്കെ, എന്തായാലും ഈ വിഷയം നമുക്ക് സമൂഹത്തിന് ഇട്ടു കൊടുക്കുക. ഞാൻ പറഞ്ഞതാണോ ഈ 2K kids അഖില പറഞ്ഞതാണോ ശരിയെന്ന് സമൂഹം വിലയിരുത്തട്ടെ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.